എനിക്ക് പോവേണ്ടതുണ്ട്, എനിക്ക് പോവേണ്ടതുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വരേണ്ടതുണ്ട്, എനിക്കിവിടെ ഇരിക്കേണ്ടതുണ്ട്. ഇതൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെയാ പറയാം? നമുക്ക് രണ്ട് രീതിയിൽ പറയാൻ പറ്റുന്നുള്ളതാണ് എനിക്ക് പോവേണ്ടതുണ്ട്. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: I have to go. I have to go, എനിക്ക് പോവേണ്ടതുണ്ട്. I have to come, എനിക്ക് വരേണ്ടതുണ്ട്. I have to sit here, എനിക്കിവിടെ ഇരിക്കേണ്ടതുണ്ട്. I have to ask her, എനിക്ക് അവളോട് ചോദിക്കണം അല്ലെങ്കിൽ ചോദിക്കേണ്ടതുണ്ട്. ഇങ്ങനെയാണ്. അപ്പൊ have to വെച്ചിട്ടാണ് നമ്മൾ ഒന്നാമത്തെ ശൈലി പറയുന്നത്, I have to go, എനിക്ക് പോവേണ്ടതുണ്ട്. രണ്ടാമത്തെ ശൈലി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: I need to go. I need to go, എനിക്ക് പോകേണ്ടതുണ്ട്. രണ്ടിൻ്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്. I need to sit, എനിക്ക് ഇരിക്കേണ്ടതുണ്ട്. I need to ask her, എനിക്ക് അവളോട് ആവശ്യപ്പെടേണ്ടതുണ്ട്. I need to buy something, എനിക്ക് ചില കാര്യങ്ങൾ വാങ്ങിക്കേണ്ടതുണ്ട്. രണ്ടും ഒരർത്ഥം തന്നെയാണ്. Have to എന്ന് പറഞ്ഞാലും need to എന്ന് പറഞ്ഞാലും സെയിം മീനിങ് തന്നെയാണ്. അപ്പൊ നമുക്ക് have to ഉപയോഗിച്ചിട്ടും പറയാം, അതുപോലെ തന്നെ need to ഉപയോഗിച്ചിട്ടും നമുക്ക് ഈ കാര്യങ്ങൾ പറയാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ need to എന്ന് യൂസ് ചെയ്തിട്ട് നമ്മൾ പറയുന്ന സമയത്ത് അതൊരു അല്പം കൂടെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമായിരിക്കും എന്ന് മാത്രമാണ്. ഓക്കെ.